മാറിന്നോ മാവിച്ച് മാറിന്നോ.
തോട്ടിയുടെ കാണാതെ ഇറക്കണ്ട. മാറിക്കേ.
നീ മാറ, മോൻ മാറ, മോൻ മാറിക്കോ.
വണ്ടി വണ്ടി, ഇത് വണ്ടി വണ്ടി. ആ, ഈ വണ്ടി സ്ക്രാച്ച് വിടാൻ കാരണം എനിക്ക് മനസ്സിലായി. ഈ തോട്ടി കൊള്ളാം ഇത് ബോണത്തേല്. എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായി. കള്ളൂടിയന്മാർ, കള്ളൂടിയന്മാർ. ഏ, പറിക്കടാ.
ഞാൻ വന്നോ? അപ്പടി വന്നോ?
ഏ, തള്ള.
എന്നാ, പിടിച്ചോ.
പറിക്ക.
ഇത് പറിക്ക്.
പറിക്ക്, വലിക്ക വലിക്ക, പറിക്ക.
ആ ആ, വലിച്ചോടാ, വലിച്ചോ.
വലിച്ചോ, കിട്ടി കിട്ടി. ആ, പോയി. ആ, കിട്ടില്ല. വലിക്ക വലിക്ക വലിക്ക. ആ, പോയി.
പോയില്ലേ?
നോക്ക്.
വണ്ടി വണ്ടി, ഇത് വണ്ടി വണ്ടി. ആ, ഈ വണ്ടി സ്ക്രാച്ച് വിടാൻ കാരണം എനിക്ക് മനസ്സിലായി. ഈ തോട്ടി കൊള്ളാം ഇത് ബോണത്തേല്. എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായി. കള്ളൂടിയന്മാർ, കള്ളൂടിയന്മാർ. ഏ?
ഇത് പറിക്കടാ.
പറിക്കടാ.
ഞാൻ വന്നോ? അപ്പടി വന്നോ?
ചെടി ചെടി തട്ടിയതാ.
ആ, എന്നാ, ഇത് പറിച്ചോ. ആ, പറിക്കേ. ആ.
ചിരിയുണ്ടോ?
ഏ, തല.
എന്നാ പിടിച്ചോ.
പറിക്ക.
ഇത് പറിക്ക്.
പറിക്ക്, വലിക്ക വലിക്ക, പറിക്ക.
ആ ആ, വലിച്ചോടാ, വലിച്ചോടാ.
വലിച്ചോ, കിട്ടി കിട്ടി. ആ, പോയി. വലിക്ക വലിക്ക വലിക്ക. ആ, പോയി.
പോയില്ലേ?
വലിക്കുന്നുണ്ടോ?
ആ, കിട്ടിയോ?